Hello beautiful people. അപ്പം ഞാൻ റീസെന്റ്ലി ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഈ അബൌട്ട് ഭിക്ഷാടനം, ഈ ബഗിങ് എന്നുള്ള രീതിയിലുള്ള ആ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പണ്ടും ഇന്നും ഈ പറയുന്ന ഭിക്ഷാടനത്തിന് കംപ്ലീറ്റ്ലി എഗെയിൻസ്റ്റ് ആണ്. എൻ്റെ കൂടെയുള്ള ആൾക്കാരോട് നിങ്ങൾക്ക് ചോദിച്ചാൽ മനസ്സിലാവും, ഞാൻ ഒരാളെ കൊണ്ടും ഞാൻ പൈസ കൊടുക്കാൻ ഞാൻ സമ്മതിക്കാറില്ല. ആരോഗ്യമുള്ള ഒരാൾക്കും ഞാൻ തീരെ കൊടുക്കാൻ സമ്മതിക്കാറില്ല. അല്ലാത്ത ആൾക്കാർക്ക് ഞാൻ ഭക്ഷണം വാങ്ങിക്കൊടുക്കാറുണ്ട്. ബാക്കിയുള്ളവരോട് ഞാൻ സജസ്റ്റ് ചെയ്യാറുണ്ട്, പൈസ കൊടുക്കരുത്, നിങ്ങളെ കൊണ്ട് പറ്റുകയാണ് എന്നുണ്ടെങ്കിൽ ഭക്ഷണം വാങ്ങിക്കൊടുക്കുകയാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. അല്ല, നല്ല ആരോഗ്യമുണ്ട്, പണിക്കും പോവാൻ പറ്റില്ല, എരന്ന് തന്നെ ജീവിക്കണം എന്നുള്ളവർക്ക് ഞാൻ കൊടുക്കാറില്ല. ഒരാളും കൊടുക്കരുത്, ഒരാളും കൊടുക്കരുത്. പണിക്ക് പോയി ജീവിക്കാൻ പറ്റുന്ന ആരോഗ്യം അവർക്കുണ്ടെന്നുണ്ടെങ്കിൽ ഒരാളും കൊടുക്കരുത്. നമ്മളിവിടെ ഇവിടുത്തെ സിഗ്നലിലും കാണാം കുറേ അന്യ സംസ്ഥാനത്തു നിന്നുള്ള ആൾക്കാർ വന്നിട്ട് ഒരു കുഞ്ഞു ചെറിയൊരു കുഞ്ഞു കുട്ടീനെയും ഇവിടെ ഒരു ഷോൾ വെച്ച് കെട്ടിയിട്ട് ഇവരിങ്ങനെ ഇതിപ്പോ വല്ല പെന്നോ അല്ലെങ്കിൽ പറഞ്ഞ അച്ചാറോ അല്ലെങ്കിൽ പറഞ്ഞ ചോക്ലേറ്റ് എന്തെങ്കിലും ഒരു സാധനം വിറ്റിട്ടാണ് ഇവര് പൈസ ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. കാരണം അവർ എന്തെങ്കിലുമൊക്കെ ഒരു പണിയെടുത്താണ് ജീവിക്കുന്നത്. അല്ലാണ്ട് വെറുതെ കൈ ഇങ്ങനെ എരന്ന് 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 കുട്ടിക്ക് വിശക്കുന്നു കുട്ടിക്ക് വിശക്കുന്നു ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞിട്ടില്ലേ കുട്ടിക്ക് വിശക്കുന്നു? ഏഹ് അത് ബൊമ്മയല്ല നിങ്ങൾ ഉണ്ടാക്കുന്നത്, ഒരു കുട്ടീനാണത് വിശക്കുന്നു അറിഞ്ഞിട്ടില്ലേ? ഈ ഈ ഈ തണ്ടിൽ നിങ്ങൾക്ക് ആരും തന്നില്ലേ? നിങ്ങൾ എന്ത് ചെയ്യും നിങ്ങളെ കുട്ടീനെ? ഉം നിങ്ങൾ എന്താ ചെയ്യുക? ഒരാളും ഒരാളും നിങ്ങൾക്ക് പൈസ തരുന്നില്ല, എന്താ നിങ്ങൾ ചെയ്യുക? ഏ ആഹാ പിന്നെ ഒന്ന് ഇവരെ ഒക്കത്തിരിക്കുന്ന കുട്ടിയൊന്നും ഇവരതല്ല കേട്ടാ. ഞാൻ പറയാലോ, ഒന്നും ഏകദേശം ഒരു തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ഇവരതല്ല കുട്ടികളൊന്നും. ഈ നമ്മൾ ഓരോ സ്ഥലത്തുനിന്ന് കാണാണ്ടാവില്ലേ ഈ മക്കളെ, ആ കുട്ടികളാണ് ഇവരുടെ ഒക്കത്തിരിക്കുന്നത്. ഇപ്പം ഭിക്ഷാടനം വളരെ കൂടിയിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും അവരവരെ മക്കളെ നല്ലോണം ശ്രദ്ധിക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വലിയൊരു സംഘം തന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ ഒരു ചാനലിലെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ ഒരു അന്യ സംസ്ഥാനത്തുള്ള ആൾക്കാരെ ഇവിടെ ഇറക്കുമതി ചെയ്തിട്ട് ഈ ഭിക്ഷാടനം ചെയ്യുന്നതിന്റെ പിന്നിലൊരു വലിയൊരു ടീം തന്നെ അതിന്റെ പിന്നിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അത് ആ വീഡിയോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവരെ വെയിറ്റ് ഇവർ നമ്മളിപ്പം ഇവിടെയൊക്കെ കാണില്ലേ, ഇവരെ ഇറക്കും, രാവിലെ ഇറക്കും, വൈകുന്നേരം വന്ന് കൂട്ടിക്കൊണ്ട് പോകും, കുട്ടികളെ ഇങ്ങനെ പറക്കി എറിയും, അങ്ങനത്തെ ഒരു ഒരു ഇതാണ്. അപ്പൊ നമ്മളെല്ലാവരും ആദ്യം ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മളെ കുട്ടികളെ നമ്മൾ വളരെ സേഫായിട്ട് വെക്കുക. എപ്പോഴാണ് ഈ ഇവർ നമ്മുടെ മക്കളെ അടിച്ചുകൊണ്ട് പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. പിന്നെ എന്ത് പിന്നെ എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊക്കെ ഇവിടെ കണ്ടിട്ടുള്ളത് ഇവർ ഭയങ്കര ക്രിമിനൽ മെന്റാലിറ്റിയുള്ള ആൾക്കാരാണ്. നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടോ എനിക്കറിയില്ല. ഇവർ ഭയങ്കര ഭയങ്കരമായിട്ട് മുഷിഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് വരിക. നമുക്ക് ആ കുട്ടീനെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ഭയങ്കര പ്രശ്നം തോന്നും, അയ്യോ ദൈവമേ ഇത്രയും ചെറിയ കുട്ടി അങ്ങനെ ഇങ്ങനെയൊക്കെ തോന്നും. പക്ഷെ കൊടുക്കരുത്, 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 ദയവ് ചെയ്ത് കൊടുക്കരുത്. നമ്മളിത് പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊരിക്കലും നിൽക്കാൻ വേണ്ടി പോകുന്നില്ല. എപ്പോഴോ നിർത്തലാക്കിയ ഒരു സംഭവമാണ് ഈ പറയുന്ന ഭിക്ഷാടനം. സ്റ്റിൽ അത് കേരളത്തിലുടനീളം ഇന്ത്യയിലുടനീളം അതെങ്ങനെ നടന്നുകൊണ്ട് പോകുന്നു എന്നുള്ളതാണ്. കാരണം അറിയാലോ നമ്മുടെ സിസ്റ്റം അങ്ങനെയാണ്. അതിപ്പോ ഇനിയിപ്പോ എന്ത് നിയമം വന്നു കഴിഞ്ഞാലും ആ നിയമം ആരും പാലിക്കാറുമില്ല. അത് പാലിച്ചില്ലെങ്കിൽ ഇവിടെ ആർക്കും ഒരു ചുക്കുമില്ല. ആ ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വാട്ടെവർ ഞാൻ പറഞ്ഞു വന്നത്, ഇവർക്ക് ഭയങ്കര ക്രിമിനൽ മെന്റാലിറ്റിയാണ്. നമ്മളിപ്പം കൊടുത്തില്ല വെച്ചോ, നെയ് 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 ചെയ്യ വേണ്ട, ഇല്ല തരില്ല, തരാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഇവരുടെ ഫേസൊക്കെ മാറും. ഇവര് പിന്നെ അങ്ങോട്ട് നാഗവല്ലിയാവും, റ അങ്ങനെയാവും. പിന്നെ നമ്മൾ എന്തൊക്കെയോ ഹിന്ദിയിലും അവരെ ഭാഷയിലൊക്കെ തെറി വിളിച്ചിട്ടാണ് പോവുക. ചെറിയ കുട്ടികളടക്കം ചെറിയ കുട്ടികളടക്കം ഇങ്ങനെ ചീത്ത വിളിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. അല്ല ഞാൻ ചോദിക്കട്ടെ, ഇവരെന്ത് നമ്മളെ കയ്യിൽ വെക്കാതെ പൈസയാന്നു? ഏ നമ്മൾ ഈ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഒന്നോ രണ്ടോ റുപ്യ ഇവർക്ക് കൊടുക്കണമെന്ന് വെച്ചാൽ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഒരു ദിവസം മിനിമം മിനിമം ഒരു നൂറാളുടെ കയ്യിൽ നിന്നെങ്കിലും ഇവർ പൈസ കിട്ടുന്നെന്ന് വിചാരിച്ചോ. ഒരാൾ ഒരു രൂപ കൊടുത്താൽ തന്നെ നൂറ് രൂപയായി. നമ്മളൊക്കെ ഒരു ദിവസം നൂറ് രൂപ ഉണ്ടാക്കണമെങ്കിൽ മെനക്കെടണ്ടേ? കിടണം, മെനക്കെട തന്നെ വേണം. ഇപ്പൊ ആരും ചില്ലറ പൈസ വാങ്ങുന്നില്ല. നമ്മളെ പുതിയ ബസ് സ്റ്റാൻഡിലില്ലേ, പുതിയ ബസ് സ്റ്റാൻഡിൽ രണ്ട് അജ്ജിമാരുണ്ട്. അജ്ജി മീൻസ് വല്യമ്മമാരുണ്ട് രണ്ടാള്. ഇവരെങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ചില്ലറ പൈസ വാങ്ങില്ല. ഇവർക്ക് ചില്ലറ പൈസ അലർജിയാണ്. ചില്ലറ പൈസ കയ്യിൽ തൊട്ടാ കൈ പൊള്ളും, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട് ഇവർക്ക്. ചില്ലറ തന്നാൽ നമ്മളെ മേത്തെറിഞ്ഞിട്ട് നമ്മൾ കുറേ ചീത്തയും വിളിച്ചു പോകും ചില്ലറ കൊടുത്തു കഴിഞ്ഞാൽ. നോട്ട് കൊടുത്താൽ സന്തോഷം, ഞാൻ ഞാൻ നമ്മളിങ്ങനെ തൊഴും. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഏഹ് പത്തിൻ്റെയും ഇരുപതിൻ്റെയും നോട്ട് പത്താളെ കയ്യിൽ നിന്ന് കിട്ടിയ എത്ര പൈസയായി? ഇവരൊരു ദിവസം പത്താളെടുത്തുനിന്നാന്നോ വാങ്ങുന്നതല്ലല്ലോ. എത്ര ആൾക്കാരുടെ അടുത്ത് ഇവർ പോകുന്നുണ്ട്. രാവിലെ വരും, രാവിലെ ഒരു മുഷിഞ്ഞൊരു ഡ്രസ്സും അതുപോലത്തെ ഒരു ചെരുപ്പും അതുപോലത്തെ ഒരു പാക്കും എടുത്തിട്ട് ഇവർ വരും. ഇവരെല്ലാം ബാങ്ക് ബാലൻസെല്ലാം കണ്ടേ നമ്മൾ ഞെട്ടും, ചിലപ്പം നൂറ് ശതമാനം ഞെട്ടും. ഇവർ കോടിക്കണക്കിന് ഉറുപ്പ്യ ഇവരുണ്ടാക്കുന്നുണ്ടാവും ഈ പറയുന്ന ഭിക്ഷാടനത്തിലൂടെ. ഞാൻ പിന്നെയും പിന്നെയും പറയുന്നു, ആരോഗ്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് പണിക്ക് പോയി ജീവിക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾ കൊടുത്ത് പോറ്റേണ്ട ആവശ്യമില്ല. ഞാൻ ഈ നമ്മളെ സിഗ്നലിൽ വന്നിരുന്നിട്ട് എനിക്ക് പൈസ തരണം എന്ന് നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കണമെന്ന് നിങ്ങൾ സഹായിക്കുമോ? ആരെങ്കിലും സഹായിക്കുമോ? ഇല്ല, ആരും സഹായിക്കില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ ഇവരെ സഹായിക്കാൻ വേണ്ടി പോകുന്നത്? ഞാൻ അഗൈൻ പറയുന്നു, വല്ല പെന്നോ അങ്ങനെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ആ പെന്ന് വാങ്ങിയിട്ട്, വാങ്ങാണ്ട് കൊടുക്കരുത്. ബലൂൺ ആണെങ്കിലും വാങ്ങിയിട്ട് ആ ബലൂണിന്റെ പൈസ ആണെങ്കിലും പെന്നിന്റെ പൈസ ആണെങ്കിലും കൊടുക്കുന്നത് തെറ്റ് കാര്യങ്ങളൊന്നുമില്ല. അല്ലാണ്ട് വെറുതെ ഞാൻ ഗ്ലാസ് തുടച്ചു തരാം, ഞാൻ കാല് മാറ്റി തരാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് പൈസ കൊടുക്കാൻ വേണ്ടി നിൽക്കരുത്. അവരെല്ലാവരും ഫ്രോഡുകളാണ്. ഈ പറയുന്ന പോലെ വെറുതെ പൈസ വാങ്ങുന്ന എല്ലാം ഫ്രോഡുകളാണ്, അവർ ക്രിമിനൽസ് ആണ്. ദയവ് ചെയ്തിട്ട് നമ്മുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഏത് ഡിപ്പാർട്ട്മെന്റ് ആണോ ഇത് ഹാൻഡിൽ ചെയ്യുന്നത്, ഈ ഭിക്ഷാടനം നിർത്തലാക്കിയിട്ടും ഇവർ കണ്ടിന്യൂസ്ലി സിഗ്നലിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഭിക്ഷാടനം ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാരെ ആൾക്കാരുടെ കുട്ടികളെ തട്ടിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉപദ്രവിക്കുന്ന ആൾക്കാരുണ്ട്, നമ്മൾ പൈസ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഉപദ്രവിക്കുന്ന ആൾക്കാരുണ്ട്. ഗ്ലാസിന്റെ ചില്ലിലേക്ക് അടിച്ചു പോകുന്ന ആൾക്കാരുണ്ട്, അതായത് കൈ കൊണ്ടൊക്കെ അടിച്ചു പോകുന്ന ആൾക്കാർ, മിറർ പൊട്ടിക്കുന്ന ടീമുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മുടെ ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ ആരാണോ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡിപ്പാർട്ട്മെന്റ് അവരുടെ ശ്രദ്ധയിൽപ്പെടേണ്ടത് വളരെ അത്യാവശ്യമാണ്. വളരെ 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 അത്യാവശ്യമാണ്. ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ സിഗ്നലിൽ തന്നെ ഏകദേശം നാലോളം നാലോ നാലിലധികം ആൾക്കാരുണ്ട് ഈ ഭിക്ഷാടനം, ഈ ഒരു കുഞ്ഞിനെയും കൊണ്ട് പിന്നെ ഭിക്ഷ ലൈക്ക് പിച്ചെടുക്കുന്ന ആൾക്കാർ, തെണ്ടി ജീവിക്കുന്ന ആൾക്കാർ. നമ്മളെ ഒരു സിഗ്നലിൽ തന്നെ ഏകദേശം നാല് ആൾക്കാരുണ്ട്. അപ്പം ഇത് എത്രയും പെട്ടെന്ന് നിർത്തലാക്കണം. ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ വേറെ വലിയ വലിയ അപകടങ്ങളിലേക്ക്, അല്ലെങ്കിൽ ഇവർ ഭയങ്കര ക്രിമിനൽ മെന്റാലിറ്റിയാണ്. ആ വീഡിയോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ വീഡിയോ ശ്രദ്ധിക്കണം എന്നില്ല, എനിക്ക് തന്നെ പല പ്രാവശ്യം അനുഭവം ഉണ്ടായിട്ട് പറയില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ പൈസ കൊടുക്കാറില്ല, ഞാൻ തരില്ല എന്ന് മുഖത്ത് നോക്കി പറയുന്ന ഒരാളാണ്. ആരോഗ്യമുള്ളവർക്ക് പണിക്ക് പോയി ജീവിക്കാമെന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ എനിക്കൊക്കെ ഇഷ്ടമുള്ള ചീത്ത കിട്ടിയിട്ടുണ്ട്, ഞാൻ പിന്നെ പോട്ടെ എന്ന് വിചാരിക്കും. ഞാൻ കുറേ ഞാൻ തിരിച്ചു പറയും, അത് വേറെ കാര്യം. നമുക്കറിയാവുന്ന ഭാഷകളിൽ വെച്ച് ഞാൻ തിരിച്ചു തന്തക്കും തലക്കൊക്കെ ഞാൻ വിളിക്കാറുണ്ട്. അത് നിങ്ങൾക്ക് അറിയാമല്ലോ. അത് മലയാളികളാണെങ്കിൽ ഞാൻ വിളിക്കും, ആരാണെങ്കിലും ഞാൻ വിളിക്കും. നമ്മൾ വെറുതെ കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവന്മാർ നമ്മളെ കയ്യിൽ ഡെപ്പോസിറ്റ് ചെയ്യാൻ തന്ന പൈസ വന്ന് ചോദിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കടം വാങ്ങിയ പൈസ തിരിച്ചു ചോദിക്കുന്നതെന്നല്ലല്ലോ. നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച പൈസ ചോദിക്കുമ്പോൾ നമുക്ക് അതിനൊക്കെ കൊടുക്കാൻ മനസ്സില്ലേ? മനസ്സിലായില്ലേ? ഇതപ്പം ആരാണോ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അവർ എത്രയും പെട്ടെന്ന് ഇതിനുള്ള ആക്ഷനും കാര്യങ്ങളൊക്കെ എടുത്തേ പറ്റുള്ളൂ. ഇത് വലിയൊരു അപകടത്തിലേക്കായിരിക്കും അല്ലെങ്കിൽ പോകുന്നത്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല. കുറേ ഇതിന്റെ പിന്നിൽ കുറേ കളികൾ നടക്കുന്നുണ്ട്. മേ ബി മേ ബി എനിക്കറിയില്ല. ഇതൊക്കെ അന്വേഷിക്കേണ്ട ഉദ്യോഗസ്ഥർ ആരാണെന്ന് എനിക്കറിയില്ല. ഇവിടെ ഒന്നിനും അന്വേഷണങ്ങളും കാര്യങ്ങളും നടക്കുന്നില്ല. പിന്നെ ഇവർ ഈ സ്ഥാപനങ്ങളുടെ ഉള്ളിൽ എന്ത് തേങ്ങയാണാവോ കാണിച്ചു കൂട്ടുന്നത്.